ഇനി കവിത അവതരിപ്പിക്കുന്നത് Lopamudra. കവിതയുടെ പേര് മലയാളത്തിൻ വിത്ത്. അപ്പർ കുട്ടനാടിൻ്റെ പശ്ചാത്തലത്തിൽ കവിതയിലേക്കും വാക്കിലേക്കുമുള്ള ഒരു നോട്ടം. വേദങ്ങളെ വ്യസിക്കുന്നവൻ മാത്രമല്ല, വേദനയെ വ്യസിക്കുന്നവൻ കൂടിയാണ് കവി എന്ന തോന്നലിൽ എഴുതിയ കവിത. സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
നമസ്കാരം. കവിതയുടെ പേര് മലയാളത്തിൻ വിത്ത്. കുട്ടനാട്ടിലെ കരിമണ്ണിലൂറിടും വാക്ക്, പൊട്ടിടാത്തേതോ നീണ്ട ചരടിൻ മിന്നും വക്ക്. കുട്ടനാട്ടിലെ കരിമണ്ണിലൂറിടും വാക്ക്, പൊട്ടിടാത്തേതോ നീണ്ട ചരടിൻ മിന്നും വക്ക്. നട്ടെല്ലു നീർത്തും കരുത്തിൻ്റെ കാതലിൽ കാലുകുത്തിയീരില നീർത്തും വിയർപ്പിന്നിളം തയ്യ്. ചോര ചിന്തിയ പഴങ്കാലമോർക്കവേ ഇന്നും ചേറുവെള്ളത്തിൽ കണ്ണു കലങ്ങും കാറിൻ മോറ്. ഉള്ളിലെ തെളിനീരിൽ വന്നു വീഴുമ്പോൾ മിന്നിച്ചില്ലു പൊട്ടുമ്പോൾ അർത്ഥം ചിതറും നേരിൻ കീറ്. ആർത്തണഞ്ഞിടും നൂറു പ്രളയത്തിലും ചൂണ്ട കോർത്തുയിർത്തെഴുന്നേൽക്കും ആത്മവീര്യത്തിൻ വീറ്. ആറ്റിറമ്പിലെ ചെളിക്കുഴമ്പിൽ കൈതോലകൾ കാറ്റു ചിന്നിയ മുടിത്തഴയോമനിക്കുമ്പോൾ. ആറ്റിറമ്പിലെ ചെളിക്കുഴമ്പിൽ കൈതോലകൾ കാറ്റു ചിന്നിയ മുടിത്തഴയോമനിക്കുമ്പോൾ. നീലനീൾ ഞരമ്പുകളോടിയ കൈത്തണ്ടകൾ നീട്ടി നീൾക്കരിമ്പുകൾ അന്തിയ വിളിക്കുമ്പോൾ. മീനുടൽ വടിവായി പുളയ്ക്കും കവിതയ്ക്ക് ചേറിലൊറ്റാൽ കുത്തുന്ന കവിതൻ വിരൽപ്പാട്. ജീവിതോന്മാദത്തിൻ്റെ വേദന വ്യസിച്ചവൻ നാദരൂപിയാം മണ്ണിൽ പാകിയ നെഞ്ചിൻ ചൂര്. കുട്ടനാട്ടിലെ കരിമണ്ണിലീരില നീർത്തും തയ്യുകൾ അമ്പത്തൊന്നും മലയാളത്തിൻ വിത്ത്. നന്ദി.